കോൺഗ്രസിൽ കാര്യങ്ങൾ മുറ പോലെ തന്നെയാണ്. ഇവിടെയും ആ പതിവ് തെറ്റിയിട്ടില്ല. വിഷയം ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ കോടതി വിധി തന്നെയാണ്. സ്വാഭാവികമായും രാഷ്ട്രീയ നേതാക്കളുടെ, സാമൂഹ്യ പ്രവർത്തകരുടെ ഒക്കെ പ്രതികരണം ആരായും മാധ്യമങ്ങൾ. അങ്ങനെ K P C C president Sunny ജോസഫിൻ്റെ പ്രതികരണം ആരാഞ്ഞു കേൾക്കാം.
കോടതി വിധി ഒരു തൃപ്തികരമല്ല. പ്രോസിക്യൂഷൻ ആ കേസ് പൂർണ്ണാർത്ഥത്തിൽ കോടതിയിൽ സമർത്ഥിച്ച് വാദിച്ച് തെളിയിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഗൂഢാലോചന ഭാഗം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് പോലീസ് അന്വേഷണ വിഭാഗത്തിന്റെയും കേസ് നടത്തിപ്പിൽ പ്രോസിക്യൂഷന്റെയും ഗൗരവമേറിയ ഒരു പരാജയമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്.
അദ്ദേഹം പറയുന്നു, ഇത് വലിയ തിരിച്ചടിയാണ് എന്ന്. അതിൽ പ്രോസിക്യൂഷന് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അതോടൊപ്പം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഇത് വലിയ പരാജയമാണ് കേരളത്തെ സംബന്ധിച്ച് എന്നാണ് സണ്ണി ജോസഫ് പറഞ്ഞു വെക്കുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ, അദ്ദേഹം സണ്ണി ജോസഫിൻ്റെ ഈ നിലപാടിനോട് യോജിക്കുന്നില്ല. നമുക്ക് വി ഡി സതീശൻ്റെ വാക്കുകൾ കൂടി കേൾക്കാം.
അപ്പീൽ പോകുമ്പോൾ അപ്പീൽ കോടതി, ഇവിടെ വിചാരണയൊന്നും നടക്കില്ലെങ്കിലും ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അപ്പീൽ കോടതി തീരുമാനിക്കും. നമ്മളിപ്പോൾ ഒരാളെ ശിക്ഷിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി തീരുമാനമെടുക്കേണ്ടത്. ഈ കോടതി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനം എടുത്തില്ലെങ്കിലാണ് അപ്പീൽ കോടതി ഉള്ളത്. അപ്പോൾ പ്രോസിക്യൂഷൻ അപ്പീൽ കോടതിയെ സമീപിക്കാം.
അല്ല, ഇക്കാര്യത്തിൽ പ്രോസിക്യൂഷൻ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
അല്ല, അത് പരിശോധിക്കണം. അതിൻ്റെ ജഡ്ജ്മെന്റ് പുറത്തു വരാതെ നമ്മളെങ്ങനെയാണ് പറയണം? ഞാൻ ഇത് വെറുതെ, ഞാനൊരു വക്കീൽ കൂടിയാണ്, ഞാൻ വെറുതെ കയറി കമന്റ് പറയാൻ പറ്റും.
വി ഡി സതീശൻ്റെ നിലപാട് മൃദു നിലപാടാണ്. അത് പണ്ടേ അങ്ങനെ തന്നെയാണ്. ദിലീപുമായി അടുത്ത ബന്ധമുള്ള നേതാക്കളിൽ ഒരാളാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan. V D സതീശന് മാത്രമല്ല, പ്രതിപക്ഷത്തും ഭരണപക്ഷത്തുമുള്ള മിക്ക നേതാക്കളുമായും നല്ല ബന്ധമുള്ള ആളാണ് നടൻ ദിലീപ്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. അതിൽ കുറച്ച് കൂടുതൽ കോൺഗ്രസ് നേതാക്കളുമായിട്ടുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. കോൺഗ്രസ് രാഷ്ട്രീയത്തോട് അടുപ്പം പുലർത്തുന്ന ആളാണ് ദിലീപ് എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ വി ഡി സതീശനോട് അടുപ്പം കൂടുതലുണ്ട് എന്ന് പറയുന്നതിൽ തെറ്റില്ല. അതുകൊണ്ട് വി ഡി സതീശൻ ഒരിക്കലും ദിലീപിൻ്റെ ഈ കുറ്റകൃത്യത്തെ പിന്തുണച്ചുകൊണ്ടോ അദ്ദേഹം തെറ്റുകാരനാണ് എന്നോ അല്ലയോ എന്നോ പറഞ്ഞിട്ടില്ല. ജനവികാരം പൊതുവെ ദിലീപിന് എതിരായപ്പോൾ ആ വികാരത്തോടൊപ്പം തന്നെ നിന്ന നേതാവ് കൂടിയാണ് വി ഡി സതീശൻ. ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. എന്നാൽ വിധി വന്ന ശേഷം അദ്ദേഹം ഒരു മൃദു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് എന്നത് സത്യമാണ്. അത് K P C C president Sunny Joseph എടുത്ത നിലപാടിന് കടക വിരുദ്ധവുമാണ്. അത്ര രൂക്ഷമായി പറഞ്ഞിട്ടില്ല വി ഡി സതീശൻ എന്നത് ഒരു വസ്തുതയാണ്. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നത് വിശദീകരിക്കേണ്ടത് വി ഡി സതീശൻ തന്നെയാണ്.
വിധി മുഴുവൻ പഠിച്ച ശേഷം അക്കാര്യത്തെക്കുറിച്ച് പറയാം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും പിന്നീട് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കും എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ആദ്യ റൗണ്ടിൽ പ്രതിപക്ഷ നേതാവ് ഒന്ന് പറയുന്നു, K P C C president മറ്റൊന്ന് പറയുന്നു എന്ന അവസ്ഥയിലേക്ക് ഈ വിഷയത്തിലും പോയി. ഈ വിഷയത്തിലെങ്കിലും ഒരു പൊതുനിലപാടിലെത്തേണ്ടേ കോൺഗ്രസ് നേതാക്കൾ? ഒരു പൊതുനിലപാട് പറയണ്ടേ? ഇത് രാഷ്ട്രീയ പ്രശ്നമൊന്നുമല്ലല്ലോ, അതുകൊണ്ട് ഓരോ നേതാക്കന്മാരും അവരുടെ അഭിപ്രായം പറയട്ടെ, ഇത് വലിയ ജനാധിപത്യ പാർട്ടിയാണ്, എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ പറയാം കോൺഗ്രസ്സുകാർക്ക്. പക്ഷേ കേൾക്കുന്നവർക്ക് ഈ വിഷയത്തിൽ പോലും ഒരു നിലപാട് പറയാൻ കഴിയാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് അടുത്ത കാലത്ത് കേട്ടതൊക്കെ ശരിയാണ് എന്ന് പറയേണ്ടി വരും. കാരണം നേതാക്കൾ തമ്മിൽ ആശയവിനിമയമില്ല, നേതാക്കൾ തമ്മിൽ ഐക്യമില്ല. ഇന്നത്തെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താണ് എന്ന് ഒന്നുകൂടി വെളിപ്പെടുന്നുണ്ട് സണ്ണി ജോസഫിൻ്റെയും കെ പി സി സി പ്രസിഡന്റിൻ്റെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിൻ്റെയും ഈ വാക്കുകളിൽ.